നമസ്കാരം, naaden ഫാമറുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ക്യാപ്സിക്കത്തിൻ്റെ വിത്തിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഇന്ത്യ മഹാഭാരത എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. അപ്പം ഇൻഡോ അമേരിക്കൻ ഹൈബ്രിഡ് സീഡിൻ്റെയാണ്. അപ്പോൾ നമ്മൾ അത് വിത്തിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ വിത്തിടുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ പോട്ടി മിക്സ് റെഡിയാക്കണം, നമുക്ക് ട്രേ റെഡിയാക്കണം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പോട്ടിങ് ട്രേ ഇത് നമ്മൾ യൂസ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, നമ്മളിതിൽ ഡേറ്റ് ഇടണം. നമ്മൾ എന്നാണ് ഇടുന്നതെന്നുള്ളത്, നമ്മളെ സീഡ് എന്നാണ് ജെർമിനേറ്റ് എന്നറിയാൻ വേണ്ടി നമ്മൾ ഡേറ്റ്. അപ്പോൾ നമ്മളിന്ന് 27, ഇതിൽ നമ്മൾ വൈറ്റ്നറാണ്, നമ്മൾ 27/7/24 നമ്മളത് ഇതിലെഴുതുവാണ്. ഓക്കെ, കണ്ടോ, 27/2024. ഇത് നമ്മൾ മുമ്പ് ഉപയോഗിച്ച ട്രേ ആണ്, നമ്മളതിനെ മാർക്ക് ചെയ്ത് കളഞ്ഞു, വെട്ടിക്കളഞ്ഞു. ഇതും മുമ്പ് ഉപയോഗിച്ച് നമ്മളതിനങ്ങ് മാർക്ക് ചെയ്ത്, കാരണം നമ്മൾ റീയൂസ് ചെയ്യുന്ന ട്രേ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളത് മാറ്റി കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മളടുത്ത് പോട്ടി മിക്സർ, ഇതേ രവി, നമ്മളിത് പോട്ടി മിക്സർ നമ്മൾ എല്ലാ ഭാഗത്തും ആകുന്നതിനും നമ്മൾ ഫില്ല് ചെയ്യും. ഓക്കെ, നമ്മൾ ഫുള്ള് നല്ല പ്രസ് ചെയ്യത്തില്ല, നമ്മൾ അത്യാവശ്യം പകുതിക്ക് അത്രത്തോളം നമ്മൾ ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു കാലി ട്രേ എടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് പ്രസ് ചെയ്യും. നമ്മൾ ഉപയോഗിച്ച ട്രേ തന്നെ നമ്മൾ അതിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യും. പ്രസ് ചെയ്യുമ്പോൾ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു കുഞ്ഞു ഹോള് പോലെ ആവും. അത് നമ്മളിപ്പോൾ ഇവിടെ ഒരെണ്ണം നമ്മൾ ഓൾറെഡി ഇട്ടുകൊണ്ടിരിക്കുവാണ്. ഈ കാണുന്നത് പോലെ നമ്മളിത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഹോള് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇത് ഓരോരോ വിത്ത് വിത്തായിട്ട് നമ്മൾ ഇടുവാണ് ചെയ്യുന്നത്. കണ്ടോ, നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ ഇടുവാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു ലൈൻ ലൈനായിട്ട് ഇടണം, ഇല്ല നമുക്കത് തെറ്റിപ്പോവും. അപ്പോൾ നമ്മൾ ഇന്നിട്ടിട്ട് നമ്മളിപ്പോൾ ഇത് ഇട്ട് ഫുള്ളാക്കിയിട്ട് രണ്ട് വിത്ത് വീണ് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് വീതിൽ രണ്ട് തൈ വരും. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് എല്ലാ വിത്തും ജെർമിനേറ്റ് ചെയ്യുന്നതാണ്. ഇത് നല്ല ജെർമിനേഷനുള്ള വെറൈറ്റിയാണ്, നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ട്. നമ്മളിത് ഫുള്ള് ഇട്ടതിന് ശേഷം നമ്മളിതിൻ്റെ മേലെ തന്നെ നമ്മൾ ഈ പൊട്ടി മിക്സേഴ്സ് നമ്മളിത് വീണ്ടും ഇതിൻ്റെ മേലെ നമ്മൾ ഇടുന്നതാണ്. ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടെ അതിട്ടിട്ട് ഫില്ല് ചെയ്യും. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ മേലേക്ക് നമ്മൾ പോട്ടി മിക്സർ നമ്മളത് വീണ്ടും ഒന്നുകൂടെ ഇടുവാണേ. അപ്പം നമ്മൾ വീണ്ടും അതിൻ്റെ മേലെ കംപ്ലീറ്റ് ഇത് കണ്ടോ, നമ്മൾ തൂകിയിട്ട് അത് ഫുള്ള് ചെയ്ത് നമ്മൾ ഏകദേശം മുളക് നമ്മൾ 5 ദിവസത്തോളം നമ്മൾ മൂടി വയ്ക്കും. മൂടി വയ്ക്കുമ്പോഴത്തേന് അത് ജെർമിനേറ്റ് ചെയ്ത് വരും. നമ്മൾ എന്നിട്ടാണ് നമ്മുടെ ഫീൽഡിലേക്ക് കൊണ്ടുപോകുന്നത്.
ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് വീട്ടിലും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ കൊമേഴ്ഷ്യലി ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഏകദേശം നമ്മളൊരു 2-3 പാക്കറ്റ് നമ്മളൊരു സമയത്തിടും. ഒരു പാക്കറ്റിൽ ഏകദേശം ഒരു 600 വിത്തോളം വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ YouTube channel, Facebook, Instagram Naaden farmer subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.